എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്നലെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യേണ്ട ദിവസം ഇന്നലെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, കേരളത്തിൽ മൊത്തം കറണ്ട് പോകാന്നാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവരും പറയുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ കറണ്ട് പോയേക്കുമായിരുന്നു. ഇന്നാണ് വന്നത്. ഇന്നൊരു ഉച്ചയാറായപ്പോഴാണ് കറണ്ട് വന്നത്. അതുകൊണ്ട് ഇന്നലെ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. മൊബൈലിൽ കര ചാർജ് മൊബൈലിൽ കറണ്ടില്ലായിരുന്നു.
മൊബൈൽ
മൊബൈലിൽ ചാർജ് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ചെയ്യാതിരുന്നത്. അപ്പൊ ദേ നോക്കടാ, എന്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോ ഇന്നത്തെ ദിവസം വന്നപ്പോഴത്തേക്ക് ദേ ഇവള് ഇറങ്ങിയേക്കുന്ന ഒരു കേസ് കെട്ടുമായിട്ട്. ഇവിടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് മുപ്പതാം തീയതി ഇവിടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ ഞങ്ങള് വിചാരിച്ചു രണ്ട് കേക്ക് ഒരുമിച്ച് മുറിക്കാം എന്ന് പറഞ്ഞാൽ ഒരു കേക്കല്ല, രണ്ട് കേക്കാണ്. അപ്പൊ നമ്മളെ കേക്കിനെ ആദ്യം കാണിക്കുന്നത് പെണ്ണെ. രണ്ട് കേക്കാണ്, സൂര്യക്കും സുതിമോക്കും. നാത്തൂമാരുടെ സെലിബ്രേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്റെ ഒന്നും അല്ല, നിന്റെ ഒന്നും ആകട്ടെ, സമയമായിട്ടില്ല ഞങ്ങളെ ഇപ്പൊ പോ.
പിന്നെ പിന്നെ ബർത്ത്ഡേ ഒരുമിച്ച് അങ്ങ് നടത്തിയേക്കാന്ന് വെച്ച് ഇരുപത്തൊമ്പതാം തീയതി ഇവളുടെ ബർത്ത്ഡേ, മുപ്പതാം തീയതി ഇവളുടെ. അപ്പൊ രണ്ടുപേരുടെ ഒരുമിച്ച് ഒരേപോലെ നടത്തുവാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നോക്ക്. എടാ എന്തായാലും നീയും പറയടാ.
പിന്നെ ഇവള് ഇവളും ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കുന്നത്, പേരെഴുതിയത്. ഞാൻ ഇന്നലെ മുറിച്ച്, തഗ്ഗുകാർ വന്നത് കൊണ്ട് സിനിമാക്കാർ വന്നതുകൊണ്ട് ഞാൻ ഇന്നലെ എൻ്റെ പേരിൻ്റെ ഇത് ആദ്യം മുറിച്ച്, ഇവളാദ്യമായിട്ടാണ് പേരെഴുതി കേക്ക് മുറിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ജോയിന്റ് ആയിട്ട് പോവുകയാണ്.
ആദ്യമായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഇന്ന് ഇപ്പോഴല്ല, ജീവിതത്തിൽ ആദ്യമായിട്ട്
പേരെഴുതി ഞങ്ങളെ കേക്ക് മുറിക്കുന്നത്. എന്നാലും ഞങ്ങൾ നല്ല ജോയിന്റ് ആയ നാത്തൂന്മാരാണ് എല്ലാ കാര്യത്തിലും, ബുദ്ധിയിലാണേലും വിവരത്തിലാണെങ്കിലും എല്ലാം ജോയിന്റ് ആണ്.
എല്ലാത്തിലും ഇവര് ജോയിന്റാ.
അതുകൊണ്ട്
വിവരമില്ല, ബുദ്ധിയില്ല.
അതുകൊണ്ട് നമ്മളെ കേക്ക് മുറിക്കുകയാണ്. ഫസ്റ്റ് എൻട്രി എന്റെയാണ്, എന്റെ കേക്ക്.
ആ എന്നാ ആ
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഞാൻ
Happy birthday to you. Happy birthday to you.
അമ്മ വിടമ്മേന്ന്
വിടമ്മേ.
ഒന്നോ ഒന്നോ എന്നാലും ഇതാ. അയ്യോ.
അതന്നെ കണ്ടിട്ട്
ഉം. എനിക്കൊന്നും എന്റെ വായിലോട്ട് വെച്ചത് വിട്ടു പോവാ.
അമ്മ
അതാ എനിക്ക് വേണമേ.
എനിക്ക് തരാം.
അങ്ങനെ
എന്നാ, എന്നാ.
നീ എടി.
പിടിക്ക്, വീഡിയോ പിടിക്ക്.
അതല്ല.
ഏൽപ്പിച്ചിടണം മുതല്.
എന്നാ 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 എന്നാ
മറ്റേ ബോക്സോ നമ്മുടെ ബോക്സോടി
നിങ്ങൾ ബോക്സായിട്ട് വന്നത് കവറായിട്ട് വന്നതാണ്.
കവറായിട്ട് കൊടുത്താണ്.
ആണ് അവിടെ ഇരിക്കുന്നത്.
എന്ത് ആ അടുത്ത
ആ, എന്റെ സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ, അടുത്തായിട്ട് മൈക്ക് ഞാൻ സൂര്യക്ക് കൈമാറുകയാണ്. ആ മൈക്ക് അവിടെ കയ്യിലുണ്ട്, അതുകൊണ്ട് അവള് ആ മൈക്കിൽ ചെയ്യട്ടെ.
ആ, എന്നാ ഞാൻ ആദ്യമായിട്ടാണ് ദേ പേരെഴുതിയ കേക്ക് മുറിക്കാൻ പോവാണ്.
ആ
അതിന്റെ അഹങ്കാരം അവിടെ മുന്നിലുണ്ട്.
ഞങ്ങൾക്കാരവർക്കുണ്ട്.
ഞാനും പേരെഴുതി കേക്ക് മുറിക്കാൻ പോവാണ് ആദ്യമായിട്ട്. അത് നടത്തുന്നതിന് സാധിച്ചതിന് ഏറ്റവും വലിയ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അതുകൊണ്ട് ഞാനിതാ മുറിക്കാൻ പോവാണ് എല്ലാവരും കാങ്കില്.
അമ്മ വിളിക്കും.
Happy birthday, happy birthday to you, happy birthday to you, happy birthday.
Happy
എടി, അവിടെ
നമ്മള് കൊടുക്കണ്ടേ?
എടി, അവിടെ എടി,
നമ്മള്
കഴിക്കുന്നു കൈ.
എടി ജനീഷിന്റെ കൂടെ
ഏ മുറിച്ചോണ്ടിരിക്ക. ഹാപ്പി ബർത്ത്ഡേ കുഞ്ച.
ചുണ്ടപ്പ ഹാപ്പി ബർത്ത്ഡേ ചുണ്ടപ്പ.
എന്നാ സുലഭം തന്നെ.
ജനീഷിന് കൊടുക്കാൻ.
എടി അതിനോട് ആയോ?
ഓക്കെ, അപ്പൊ നമ്മളിത് കേക്ക് മുറി കഴിഞ്ഞിരിക്കുകയാണ്.
ദേ സുന്ദർ കാക്കി.
സുണ്ടു ഒരുമാതിരി കടലൊക്കെ മിച്ചറിന്റെ അന്ന് കടല പെറുക്കുമ്പോഴാണ് ഇതിൽ നിന്ന് ഓരോ പീസുകൾ പെറുക്കിയെടുക്കുന്നത്.
അയ്യോ,
അതുകൊണ്ട് എന്റെ എന്റെ കളറല്ല കഴിച്ചിട്ടുള്ള നല്ല സൂപ്പർ. ഇത് ഞാൻ സെലക്ട് ചെയ്തെടുത്താണ് കേട്ടോ.
ആ, എനിക്ക് തോന്നി, ആ, എനിക്ക് തോന്നി.
ഇത് കണ്ണന്റെ സെലക്ഷനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. ഇത് എന്റെ സ്വന്തം സെലക്ഷൻ കേട്ടോ. വെട്ടപ്പം കേക്ക് ആരുടെയാന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം ഞാൻ.
ആ
ഇതൊരുമാതിരി
ആ ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇതായിരിക്കും ഇനി. ഏഹ് പൊളപ്പം കേക്ക് ആരുടെ അത് കമന്റ് ഇട്ട് കഴിയുമ്പോ ലാസ്റ്റ് പറയാ നിങ്ങള് മറ്റാ ചേച്ചിക്ക് മേടിച്ച കേക്ക് വേറെ, എനിക്ക് മേടിച്ച കേക്ക് വേറെ.
ആ ആ ആ കട്ട് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിച്ച് കഴിയുകയാണ്.
ആ അപ്പൊ കഴിയുക.
പിന്നെ ഞങ്ങൾക്ക്
ആ ഇനിയിപ്പോ വേറെ ആ ഇനിയിപ്പോ ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്.
കുറച്ച് കാര്യങ്ങളുണ്ട്, ഇനി ഒരു കാര്യങ്ങളും കൂടെ ഉണ്ട് ഇവിടെ നടത്താൻ.
എന്ത് കാര്യം എന്ത് കാര്യം?
ആ അടുത്തോ
നിക്കടി ഇവിടെ കാറിക്കൊണ്ടിരിക്കുക.
ഇനി സമ്മാനം
ഇനി സമ്മാനം കൊടുക്കാൻ പോവാണ്.
ഇനി ഇനിയിപ്പോ ആ കത്ത് കൊടുക്ക് കത്ത് കൊടുക്ക് കത്ത് കൊടുക്ക്.
ഇത് മാറ്റി പൊളിക്കും.
ഇതൊന്ന് എടുത്തു നോക്കണേ.
ആ ആ അതെടുത്തോ.
ആ
Happy birthday Sundu, happy birthday Sundu.
ആ ആ ആ ആ
ആ
ആ തുണ്ടപ്പ ഇത് തന്നെ മാറി ഒരു പാത്രമായിട്ട് പോയിരുന്നോളുക.
ആ
ആ ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ സമ്മാനദാനം കൂടുണ്ട്.
നാടകമാണോ ഇനി?
ആ ഇനിയിപ്പോ സമ്മാനദാനമുണ്ട്.
ഞാൻ കണ്ണന്റെ നാടകമായിരിക്കും നടക്കാൻ പോകുന്നത്.
അപ്പൊ അപ്പൊ ആ ആദ്യത്തെ സമ്മാനം ഞാൻ തന്നെ തുടങ്ങാം.
ആ ഞങ്ങളുടെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.
ഏ
പ്രോത്സാഹന സമ്മാനം.
ഫസ്റ്റ് പ്രൈസ് Sudhimol
ലൈലാമ്പ കൊടുക്ക്, ലൈലാമ്പ. ഏ
ഇത് ആണ്ടാ അമ്മ
അമ്മ എടുത്തോണ്ട് വരൂ.
Second prize.
Second prize
ഓട്ട മത്സരം സുധിമോൾ.
ആ
ഓട്ടം മത്സരം ഫസ്റ്റ് പ്രൈസ് സുധിമോൾ.
സുധിമോൾ.
എല്ലാവരും വീതം കൊടുക്കുക.
ആ അമ്മയുടെ വീടാണ്.
എന്റെ ദൈവമേ, പറഞ്ഞ കേട്ടോ, അത് എടുത്ത് പറഞ്ഞ കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മയുടെ വീതമാണ് കേട്ടോ. എന്റെ സിസിലിയമ്മ ഇല്ലാത്തതിന് എനിക്ക് ദൈവം തന്നൊക്കെ ഒരു അമ്മയാണ് കേട്ടോ. എന്താണ് കഴിഞ്ഞ ദിവസം ഞാൻ ചക്ക വേച്ച് ഞാൻ കൊതിച്ച് അവിടെ ചെന്നപ്പോഴും ആ നാട് മൊത്തം നടന്ന് ചക്ക ചോദിച്ച് എന്റെ കൊച്ചിനാണെന്ന് പറഞ്ഞ് ചക്കയൊക്കെ മേടിച്ച് വേവിച്ച് തന്ന് എന്റെ അമ്മയ്ക്ക് തുല്യമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണേലും ഇന്നിവിടെ ഞങ്ങൾ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയേക്കുന്നത്, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പൊ അതിനാണേലും പറഞ്ഞ് എന്റെ കൊച്ചിനെ കൊണ്ട് ചെലവാക്കി കേടാം, നീ ശരിയാക്കും നിന്നെ നമ്മൾ ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ വിട്ടെല്ലാം മേടിപ്പിച്ച് ഉണ്ടാക്കിച്ചേക്കാം. അതൊക്കെ കാണിച്ചു തരാം.
ആ
എന്നാലും എന്റെ സ്വന്തം അമ്മയാണ് കേട്ടോ. I love you.
I love you.
ആ ഇനി അടുത്തത് മറ്റേ ഇങ്ങനെ മറ്റേ mono act mono act first
ആ അടുത്ത.
ആ മോളെ ഫസ്റ്റ് price.
prize mono act first prize കിട്ടിയിരിക്കുന്നത് സുധിമോൾ.
നന്ദിയൊന്നുമില്ല.
നന്ദി മാത്രമല്ല. ആ എന്നാ പോട്ടെ, പറഞ്ഞല്ലേ, thank you.
ഇതിനകത്തൊരു കേറുന്നുണ്ടോ കേട്ടോ.
അതെ അതെ, ഇത് ഇത് എനിക്ക് ഇവര് തന്നാണ്.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ ബർത്ത്ഡേ ആണെന്ന് എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ഞാനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്തു പ്രതീക്ഷിക്കാത്തൊരായിട്ട്. ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എന്തോ കൊച്ചിന്.
അതിന് ഗിഫ്റ്റ് കൊണ്ടുപോയാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോവാണ് അല്ലേ?
അപ്പൊ അടുത്ത ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അത് ഞാൻ നാളെയാണ് ഇവര് പോവുള്ളൂ. ആ ഗിഫ്റ്റിന്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആക്കി എടുക്കും കേട്ടോ. എല്ലാം കൂടെ ഒറ്റയടി കണ്ടന്റ് പോലെ ശരിയാകത്തില്ലല്ലോ. ഇതിന്റെ കണ്ടന്റുകളാണ് ഈ നിൽക്കുന്നതൊക്കെ അല്ല. അപ്പൊ അവർക്ക് ഗിഫ്റ്റ് എന്നാണ് ഞാൻ കൊടുക്കുന്നതെന്ന് നാളത്തെ വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത്രയല്ല, നമുക്കിത് പൊട്ടിച്ച് കാണിക്കണ്ടേ?
ആ പൊട്ടിച്ച് ഞങ്ങളെല്ലാം
ആ
ആ ഇപ്പൊ പൊട്ടിച്ച് കാണിക്കാം.
സംഭവങ്ങൾ എന്തൊക്കെയാന്നുള്ളത് കാണാം.
ആ കാരണം അമ്മയും സൂരജും കൊണ്ടുവന്നൊക്കെ ഇവർക്ക് അറിയത്തില്ല, ഇവര് കൊണ്ടുവന്നൊക്കെ ഇവർക്കും അറിയത്തില്ല. ഇപ്പൊ ആർക്കും ആർക്കും അറിയാൻ പറ്റുന്ന സാധനം. അപ്പൊ ഇവർ കാണുന്നുണ്ട് എന്തൊക്കെയാണെന്ന്. അപ്പൊ ഇന്ന് പൊട്ടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
യെസ്. ആ അൺബോക്സിങ്
എടി ഈ കേക്കും ഈ പിള്ളേരുടെ അപ്പുറത്തോട്ട് വെക്കാനും വെക്ക്, അവിടെ ഏരിയ അങ്ങ് പൊക്കോളൂ.
അതെ, അതുകളെ ഞങ്ങൾ ഇട്ടേക്ക്.
ആ കട്ട് ചെയ്തേ. അൺബോക്സ് വീഡിയോ ആണ്. അപ്പൊ നമ്മളിത് പൊട്ടിക്കാൻ പോവുകയാണ്. ഇത് കണ്ണം കൊണ്ടുവന്നാണ് കേട്ടോ.
ഈ കേക്കോ
അല്ല ഇത് ഇത് മോനാ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട ഒരു കളറാണ്.
എനിക്ക് വേണം.
എനിക്കിപ്പൊ എല്ലാരും പറയും സുധിമോക്ക് ഈ കളർ മാത്രമേ ഉള്ളൂന്ന്. ശരിയാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ചുമപ്പ് മെറൂൺ ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങളെ ദേ കണ്ണം മേടിച്ചതാണ്. അതിന് ലെഗിൻസും ഉണ്ട് കേട്ടോ. ലെഗിൻസ് ഒക്കെ എന്താണ് കാണാനിരിക്കുന്നത്. ഇതാണ് എൻ്റെ
ലെഗിൻസ് മറ്റേ ഇതിന്റെ അടിയിൽ കിടക്കുന്ന അതിന്റെ
ദേ ഇതൊരു ചുരിദാറാണ് കേട്ടോ. നമുക്കിതൊക്കെ സ്റ്റാൻഡപ്പിന് ഡെയിലി കാണാം കേട്ടോ. സ്റ്റാൻഡപ്പിന് ഇത് ഇതേ ഇനി അമ്മയുടെയാണ് കേട്ടോ.
ആ അമ്മയുടെ ഗിഫ്റ്റ് വേണ്ട.
അമ്മ എനിക്ക് അത്ര സ്പെഷ്യലായിട്ട് ഇന്നലെ കോട്ടയം മൊത്തം നടന്ന് മേടിച്ച് പത്തര മണിയായി ഇവിടെ കയറി വന്നപ്പോ എനിക്ക് സ്പെഷ്യലായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇതോ ഇതോ ആ നിനക്ക് തരാം, നിനക്ക് നിനക്കാണ് ഇതാണ് ചേരുവുള്ളൂ, എനിക്ക് ചേരൂല.
ആ നിനക്ക് ഇച്ചിരി വലുതാട്ടെ.
ആ പിന്നല്ലാതെ എന്തായിരിക്കും?
ആ, പിന്നെ
നേരെ നേരെ. ആ,
അടിപൊളപ്പൻ.
ഓ
ആ
ആ
അയ്യോ മറ്റേ പാന്റാ. ദേ ഇപ്പത്തെ മോഡല് പാന്റ് ഇട്ടാ.
ഓ
ഞാൻ കഴിഞ്ഞ ദിവസം ലേശം പറഞ്ഞോളൂ ഇങ്ങനത്തെ ഒരു പാന്റ് മേടിക്കണമെന്ന്.
നീ ഇത് അല്ലേ അല്ല ഇവളെല്ലായിടത്തും എപ്പോഴും കാണിക്കുന്നത് പാന്റ് ആദ്യം കാണിക്കുന്നത് പാന്റ്.
അയ്യോ നേരെ ഇതാണ് അമ്മ എനിക്ക് മേടിച്ചത്.
ഓ
അടിപൊളി, സൂപ്പർ. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു,
ഓ
super.
Thank you thank you അമ്മ. എന്റെ അമ്മച്ചി ഉണ്ടായിരുന്നപ്പോഴുണ്ടല്ലോ ബർത്ത്ഡേക്ക് ഇതുപോലെ എനിക്ക് ഡ്രസ്സ് എല്ലാ വർഷവും മേടിച്ച് തരും. ബർത്ത്ഡേ ആഘോഷിച്ചില്ലെങ്കിലും അമ്മ അത് മേടിക്കാനുള്ള പൈസ ഇങ്ങോട്ട് തരും. അപ്പൊ അമ്മയുടെ ആ അഭാവത്തിൽ എനിക്കൊരു അമ്മേടെ തന്നിട്ടാട്ടോ എൻ്റെ അമ്മ പോയത്. അതെനിക്ക് ഓർമ്മ വന്നു ഡ്രസ്സ് തന്നപ്പോ. ഓർമ്മ നീ എല്ലാ ഇതിനും മേടിച്ച് തരും.
ആ ഇനി അല്ലല്ല അല്ല, ഇനി ആ മുണഞ്ഞ മുണഞ്ഞ അനിയൻ മേടിച്ചു തരാൻ നോക്കിയ
തയ്ച്ച കൊടുത്തിട്ട് തുണിയാണല്ലോ എവിടെ ഒപ്പിച്ചു മേടിച്ച്.
ആ അതെ അതെ അതെ.
അയ്യോ
ആ ഊബി.
ഇവനെ ഇവൻ വന്നപ്പോ സുചേച്ചി കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു സാധനമാണ് ഞാൻ മേടിച്ചേക്കുന്നത്.
ആ
വമ്പൻ സാധനമാണെന്നൊക്കെ പറഞ്ഞേക്കുന്നേ. ഇനി ഇത് കാണുമ്പോ അറിയാം വമ്പനാണോ.
കേറിട്ടാ കുഴപ്പമില്ല.
അയ്യോ, അത്രയ്ക്കൊന്നും ഇല്ല.
ഇത് എത്രയാണ്? ഇരുപത്തഞ്ചാ? ഏതാണ്ട് ഇരുപത്തഞ്ച് രൂപ സാധനം തോന്നുന്നില്ല.
പിന്നെ കണ്ടു നോക്ക് ഇരുപത്തഞ്ചാണോ?
അപ്പൊ നീ ഇത് കണ്ടായിരുന്ന?
ഇവന്റെ നിപ്പൊക്കെ നോക്കി, ഇവന്റെ നിപ്പൊക്കെ നോക്കി ടെൻഷൻ.
ഓ
അത് അതും കൊള്ളാം, അതും കൊള്ളാം, അടിപൊളി. അതും പൊളിച്ച്.
ആ, ഇത്
എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കളറാണ് എല്ലാം, പെടപ്പം കളറാണ് എല്ലാം. സൂപ്പർ ഡ്രസ്സസ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നിൽ ഏതാന്ന് പറ.
ആ അത് ആ ആ ആ ആ ആ ആ ആ ആ നിനക്ക് ആ
അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാന്നറിയോ, മൂന്നിലേതാന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ആ എന്നാ
എല്ലാം എനിക്ക്
അല്ലല്ല, ആൾക്കാർക്ക് പറ, സബ്സ്ക്രൈബർ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
ആ അത് പറയുന്നത് ആ ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് പറയട്ടാ. ഇത് മാറ, ഇതില് എല്ലാ മൂന്ന് പേരെടുത്ത് പിടിക്കടാ.
മാറ.
ആ
മൂന്ന് പേരെടുത്തു.
ആ
എനിക്ക് എനിക്ക് ഓർമ്മ എനിക്ക്.
ആ ഓ ആ അത് ഇത് എന്നാ ഇത് നീ പിടിക്കേ.
ആ ഇല്ല, അളിയും പിടിച്ചു, അളിയും പിടിച്ചു.
അല്ല നീ പിടിച്ചോ, നീ പിടിച്ചോ, നീ പിടിച്ചോ.
അളിയന്റെ അളിയൻ പിടിച്ചാ മതി. ആ ആ ഇതേ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ആ അളിയുടെ അളിയൻ പിടിക്കും. ആ ഇതിലേതാണ് ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
നിങ്ങൾ ഇത് ഉറപ്പായിട്ടും
മറന്നടിച്ച്
അല്ല അതെ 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 നിക്ക് വേറൊരു കാര്യം പറയാം.
പറഞ്ഞേക്കണം.
ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് ചോദിച്ചാൽ അല്ല ഇഷ്ടപ്പെട്ട പെണ്ണ് ഏതാന്ന് പറ പറയട്ടോ കേട്ടോ.
താടി വെച്ച വേണ്ട,
ഇതേ ഇതാ ഭയങ്കര സന്തോഷം കേട്ടാ.
താടി വെച്ച പെണ്ണ്.
ഷോ എനിക്ക് മേലെ നിങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഭയങ്കര തെണ്ടിയാകുന്നു.
തെണ്ടിയാവുന്നു.
ആ ഇവളാണ്, ഇവള് ഭയങ്കര തെണ്ടിയായിരുന്നു, അത് തന്നെ പറയുന്നത്.
ആ, അതൊക്കെ ഞാൻ കണ്ടു.
സെഞ്ചിന്നാണ് സെഞ്ചിന്നാണ്.
അപ്പൊ ദാ ഇതാണ് ഡ്രസ്സ്. അപ്പൊ ഇന്നത്തെ എന്റെ സെലിബ്രേഷൻ എല്ലാരും ഇന്നത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും കാണിച്ചില്ലല്ലോ,
അതെ, നമ്മളിങ്ങനെ കഥ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇവിടെ കേക്ക് തീർന്നോണ്ടിരിക്കും.
ആണോ സെലിബ്രേഷൻ ഒന്നും കാണിച്ചില്ലല്ലോ, എന്താ കാണിക്കാത്തെന്ന് ചോദിച്ചു. അപ്പൊ ഇതാണ് എന്റെ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ.
നീയാണല്ലോടി അപ്പൊ എടുത്തോണ്ട് പോയത്.
ഞങ്ങള് വീട്ടുകാരെല്ലാം കൂടെ കൂടി ഇത്ര ചെറുതാക്കിയെങ്കിലും സോഷ്യൽ മീഡിയ വമ്പനാക്കി കളഞ്ഞ ബർത്ത്ഡേ. സത്യം പറയാൻ എന്റെ ബർത്ത്ഡേ ഒന്നും ആരും അറിയാതെ പോയ ദിവസങ്ങളായിരുന്നു അല്ല അണ്ണാ?
അതെ,
എന്റെ ബർത്ത്ഡേ ഞങ്ങൾ ആദ്യം എന്റെ കണ്ണൻ്റെയും ഒന്നും പിന്നെ എന്റെ ബർത്ത്ഡേ വെച്ച് വിഷമഘട്ടത്തിലുള്ള ബർത്ത്ഡേ ആയതുകൊണ്ട് ഒട്ടും ചിന്തിക്കാറില്ലായിരുന്നു. എന്താണേലും ഞാൻ കണ്ണ് തുറന്ന് ഇരുപത്തൊമ്പതാം തീയതി എഴുന്നേറ്റപ്പോഴത്തേക്കും ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് എനിക്ക് വിഷ് ചെയ്തത് മൊത്തം. ഞാൻ അന്തം വിട്ടുപോയി, പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, അതുപോലെ ആൾക്കാർ എന്നെ വിളിച്ചു, വിഷ് ചെയ്തു. കുറെ ആൾക്കാർ ഫേസ്ബുക്കിൽ ഇട്ട് തന്നു, യൂട്യൂബിൽ എല്ലാവരും എന്നെ വിഷ് ചെയ്തു. ഒരു ചിരി ഇച്ചിരി പമ്പറച്ചിരി കുടുംബം എന്നെ ചേർത്ത് വിഷ് ചെയ്തു.
തിന്നു തിന്നു മുറിച്ച് തിന്നു മുറിച്ച് തിന്നു.
എന്നാൽ എല്ലാവരും വിഷ് ചെയ്ത എല്ലാവർക്കും, ഒരാളോട് എനിക്ക് പറയാൻ പറ്റൂല അല്ലേ? അപ്പൊ ഒരാൾ രണ്ടാളല്ല എനിക്ക് വിഷ് ചെയ്തേക്കുന്നത്.
വാ കുഞ്ഞു മുറിച്ച് തിന്നു.
ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം ഒത്തിരി ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾ എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്.
ഇനി വേണോ? അത് മുറിച്ചു എന്നാ
അതുകൊണ്ട് എല്ലാവരോടും ഈ സമയത്ത് ഞാൻ നന്ദി ചോദിക്കുകയാണ്.
തോമസേ, ഇതാടെ ഏതാ വേണ്ട കുഞ്ഞിന്?
എന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, കൈകൂപ്പി നന്ദി പറയുന്നു. അടുത്ത വർഷം നിങ്ങൾ ഇങ്ങനെ തന്നെ പൊളിച്ചേക്കണം കേട്ടോ.
എന്നാ എന്നാ.
എന്താണേലും ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.